മലപ്പുറം പെരിന്തൽമണ്ണ വഴി യാത്ര ചെയ്യുന്ന ആളുകൾക്ക് അങ്ങാടിപ്പുറത്തെ ഗതാഗത കുരുക്കിൽപ്പെടാതെ യാത്ര ചെയ്യാൻ ഇപ്പോൾ കഴിയില്ല. ഈ ഗതാഗത കുരുക്കിനെക്കുറിച്ച് ആലോചിച്ച് ആലോചിച്ച് രണ്ട് യുവാക്കൾ ഒരു പാട്ടെഴുതി. ആ പാട്ട് ഇപ്പം വൈറൽ. ചുരുങ്ങിയ സമയത്തിനിടെ ലക്ഷക്കണക്കിന് ആളുകൾ ഈ പാട്ട് കേട്ടു എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്.
വല്ലാത്തൊരു പാലം, മനുസനെ കറക്കണ ബ്ലോക്കും,
പൊല്ലാപ്പിലാകണ വണ്ടിന്റെ കഥയത് ആകെ ഗതികാലം.
കണ്ടോ ഇത് കോലം, വണ്ടിന്റെ ലാക്കിന്റെ നീളം.
അങ്ങാടിപ്പുറം മേൽപ്പാലവും ദേശീയപാതയിലെ ഗതാഗതക്കുരുക്കുമാണ് പാട്ടിൽ. മണ്ണാർമല സ്വദേശി ലുബൈബ് പച്ചീരി, സൂഫിയാൻ എന്നിവരാണ് പാടി അഭിനയിച്ചത്.
വർഷങ്ങളായിട്ട് പെരിന്തൽമണ്ണക്കാരുടെ ഒരു പ്രശ്നമാണ് അങ്ങാടിപ്പുറം പാലത്തിലെ ബ്ലോക്ക്. ഒരുപാടായിട്ട് ട്രോളുകളായിട്ടും ട്രോൾ പെരിന്തൽമണ്ണയിൽ തന്നെ ഇതിനു മുമ്പ് വീഡിയോ ആയിട്ടും ഒരുപാടായിട്ട് ജനങ്ങളിലേക്ക് ഇത് എത്തിച്ചതാണ്. നമ്മളെ വീഡിയോ വൈറലാവും, പോസ്റ്റ് ട്രോൾ ഇടുമ്പോൾ ട്രോളുകൾ വൈറലാവും എന്നല്ലാതെ അധികാരികളിലേക്ക് എത്തുന്നതോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് കണ്ട് അതിന് അതിനുള്ളൊരു നടപടിയോ കാര്യങ്ങളൊന്നും ഉണ്ടാവണില്ല.
സുഹൃത്തുക്കൾ ഒന്നിച്ചിരുന്ന് ചായ കുടിക്കുമ്പോൾ എഴുതിയതാണ് പാട്ട്.
ഒക്കെ ഇതന്നെ അവസ്ഥ പറയുന്നത് നമ്മളെ, കാരണം എല്ലാവരും ഇത് അനുഭവിക്കുന്നതാണല്ലോ. കാരണം ഡെയിലി അതിലൂടെ ആൾക്കാർ പോകുന്നതാണ്, അല്ലെങ്കിൽ നമ്മൾ സോഷ്യൽ മീഡിയ ആണെന്നുണ്ടെങ്കിലും ഏതിലൂടെ ആണെങ്കിലും കാണുന്നതാണ്. അപ്പോൾ ഒക്കെ തന്നെ അവസ്ഥ പറയുന്നത്.
ട്രോൾ പെരിന്തൽമണ്ണ കൂട്ടായ്മയുടെ സഹകരണത്തോടെ പാട്ടിറക്കി. ഇപ്പോൾ അങ്ങാടിപ്പുറം മേൽപ്പാലത്തിൽ അറ്റകുറ്റപ്പണികൾ നടക്കുന്നുണ്ട്. പണി കഴിയുന്നതോടെ ഗതാഗത കുരുക്കിന് പരിഹാരമാവുമോ എന്ന് കണ്ടറിയണം. Sameer Bin Kareem, twenty four, Malappuram.
സംഗീതം കൊണ്ട് പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയുമെന്നുള്ള പുതിയ തെറാപ്പിയിലേക്കാണ് ഈ പാട്ട് നമ്മളെ കൊണ്ടുപോകുന്നത്.